ഹലോ ഗൈസ്, J4 TECH പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം നമുക്കറിയാം, നമുക്ക് മൂന്ന് രീതിയിലാണ് നമ്മുടെ ചാനൽ നമ്മൾ പ്രോഗ്രസ് ആക്കിയെടുക്കുന്നത്. ഒന്ന് ലോങ് വീഡിയോ ഇട്ടിട്ട്, രണ്ടാമതായിട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ട്, പിന്നെ ലൈവ് ഇട്ടിട്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ രീതിയായ ലൈവാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നൊരു സംഭവം. അതായത് വീഡിയോനേക്കാളും കൂടുതൽ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാനും വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാനൊക്കെ ആയിട്ട് എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് ലൈവാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ലൈവിൽ പോയി ലൈവ് നമുക്ക് ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റാത്തൊരു രീതിയായി മാറിയിട്ടുണ്ട്. അതായത് നമുക്ക് ഒരിക്കലും അത് നിർത്തിപ്പോകാൻ പറ്റാത്ത, നമുക്ക് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ലൈവ് പോകുന്ന ആൾക്കാരുണ്ടാവും. സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോഴങ്ങനെ കാണില്ല. ഇപ്പം ഈ മൊബൈൽ ഫോണൊക്കെ വന്നപ്പോൾ അങ്ങനെ കാണില്ല. പക്ഷേ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ കൂട്ടുകാരോട് ഒന്നിച്ചിട്ട് എവിടെയെങ്കിലൊക്കെ ടൗണിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ ക്ലബിലോ ഒക്കെ കൂടിയിട്ട്, ഇപ്പം അങ്ങനെ ക്ലബ്ബൊന്നും കാണില്ല, അങ്ങനെ ക്ലബിലൊക്കെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ വർത്തമാനം പറയും. അപ്പോൾ ഒരുപാട് തമാശകളും കാര്യങ്ങളും, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലോട്ട് തിരിച്ചു വരും. അങ്ങനെ ആ ഒരു സംഭവമായിരുന്നു. അതേപോലെ ആയി ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലൈവ് എന്ന് പറഞ്ഞ സംഭവം അല്ലേ. അതായത് ലൈവ് എല്ലാ ദിവസവും ലൈവ് പോകുന്ന ആൾക്കാരുണ്ട്, സ്ഥിരമായിട്ട് ലൈവിൽ വന്നിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്, സ്വന്തക്കാരുണ്ട്, നമ്മുടെ ഒരുപാട് ലോകത്തിൻ്റെ ചുറ്റുമുള്ള ഫ്രണ്ട്സ് നമുക്കുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ യൂട്യൂബിൻ്റെ ഒരു ഓപ്ഷനാണ്, നിങ്ങൾക്കറിയാം, പണ്ടൊന്നും ഈ സംഭവം ഇല്ലായിരുന്നു, ബ്ലൂ എന്ന് പറയുന്നൊരു ഓപ്ഷൻ. അതായത് നമുക്ക് ഓരോരുത്തരിങ്ങനെ പറയുന്നത് എനിക്ക് ബ്ലൂ താ, എനിക്ക് ബ്ലൂ താ. ചില ആൾക്കാർക്ക് അറിയാതിരിക്കാം, ചില ആൾക്കാർക്ക് അറിയത്തില്ല അതിനെക്കുറിച്ച്. അപ്പോൾ ഇപ്പം എട്ടിൻ്റെ പണി കെട്ടി നിൽക്കുന്ന ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു പ്രശ്നം കൊണ്ട്, ഈ ഒരു നമ്മൾ ലൈവിൽ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എട്ടിൻ്റെ പണി നമ്മുടെ ചാനലടക്കം ടെർമിനേറ്റ് ആയി പോകാനുള്ള സാധ്യതയുള്ള ചില പണികളാണ് ഇവിടെ കണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇന്നത് ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ അതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിനകത്ത്, നമ്മുടെ J4 TECH ചാനലിനകത്ത് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലുമൊക്കെ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറയുന്നതും അല്ലെങ്കിൽ ഒരുപാട് പേര് എന്നോട് ഒരേ രീതിയിൽ സംശയം ചോദിക്കുന്നതായിട്ടുള്ള വീഡിയോസാണ് ഞാൻ എല്ലാ ദിവസവും വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ള ടെക്കുകാരുടെ കാര്യം എനിക്കറിയത്തില്ല, എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്, എനിക്ക് വരുന്ന ഡൗട്ടുകളാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കമൻറ്റുകളാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം അതേപോലെ തന്നെ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് തലയ്ക്ക് സമാനമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്, ചേട്ടാ നമ്മുടെ ലൈവിൻ്റെ അകത്ത് ബ്ലൂ തന്നിട്ട് ഞാൻ കൊടുത്തിട്ട് കുടുങ്ങിപ്പോയി, അല്ലെങ്കിൽ അത് ഇതേ ഈ ഒരു പ്രശ്നം കൊണ്ട് ഒരുപാട് പേര് ലൈവ് അടക്കം നിർത്തിയിട്ട്, അതായത് ഇത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ലൈവിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ കൊടുക്കും. നമ്മൾ ചിലപ്പോൾ നമ്മുടെ എന്താ പറയുക, ലൈവിൻ്റെ സമയത്ത് നമ്മൾ ഒരുപാട് പേര് തെറി പറയുന്ന ആൾക്കാരുണ്ടാവും, നമ്മളെ കുറ്റപ്പെടുന്ന ആൾക്കാരുണ്ടാവും, നമ്മൾ ഒരുപാട് രീതിയിൽ മോശമായ രീതിയിലൊക്കെ സംസാരിക്കുന്ന ആൾക്കാർ ലൈവിലുണ്ടാവും. നമുക്കറിയാം, സാധാരണ ലൈവിലൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാണ്ട് അതിന് വേറെ രക്ഷയൊന്നുമില്ല, വേറെ കാര്യങ്ങളും നമ്മൾ വെറുതെ ഇവിടെ ഇരുന്ന് പറയാന്നല്ലാണ്ട്.
എല്ലാവരും ഓരോരുത്തർക്കും ഓരോ സ്വഭാവമുള്ളൂ. അവർ ചിലപ്പം ഈ തെറി പറയാൻ വേണ്ടി തന്നെ ഐഡിയ ക്രിയേറ്റ് ചെയ്ത് വന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ നമുക്കൊറ്റയ്ക്കല്ലാതെ നമ്മളെ വിശ്വസിക്കുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ അത് കൈകാര്യം ചെയ്യാനാവും. അതായത് നമ്മുടെ അതേ ആ ഒരു ഓപ്ഷൻ, അതായത് അവർക്ക് അവരുടെ കമൻറ്റ് ഡിലീറ്റ് ആക്കാനാവും, അവർക്കെതിരെ പ്രതികരിക്കാനാവും, അവർക്കെതിരെ ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാനാവും, അതേപോലെ തന്നെ അവർക്കും ലൈവിൻ്റെ അകത്ത് കയറി ചെയ്യാനാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ യൂട്യൂബ് കൊണ്ടുവന്ന്, നമ്മൾ ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് വേറെ ഓപ്ഷനാണ്, മോഡറേറ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് ആൾക്കാരെ കൂടുതലായിട്ട് നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടി ഒരാളെ നിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ യൂട്യൂബ് കൊണ്ടുവന്നേക്കുന്നത്. അത് ഈ ലൈവിൽ പോകുന്ന സമയത്ത് ഒരുപാട് പേര് ഈ ഒരു അനുഭവിക്കുന്നുണ്ട്, അതായത് ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നുകൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരമായിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു തെറി പറയുന്ന സംഭവങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് കൂടെ രണ്ടോ മൂന്നോ പേര്, ഒന്നല്ല ഒന്നോ രണ്ടോ മൂന്നോ പേരെ നമുക്ക് കൂടെ നിർത്തിയിട്ട് നമ്മുടെ സപ്പോർട്ടിന് വേണ്ടി കുറേ പേരെ നിർത്തിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലൈവ് പോകുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന. പക്ഷേ ഇതൊരു എട്ടിൻ്റെ പണിയായി കിട്ടിയ ഒരുപാട് പേരാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ബ്ലൂ കൊടുക്കുമ്പോൾ ചിലപ്പം നമ്മൾ മാറിപ്പോകും, നമുക്ക് അബദ്ധവശാൽ. പിന്നെ ഫേക്ക് ID, അതായത് നമ്മൾ സ്ഥിരം ബ്ലൂ കൊടുക്കുന്ന ആൾക്കാരുടെ പേരിൽ ഫേക്ക് ID ഉണ്ടാക്കി വരും. എന്നിട്ട് നമ്മൾ അറിയാണ്ട് മാറി ബ്ലൂ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം അത് നമുക്ക് ലൈവ് എത്ര കാലം പോകുന്നുണ്ടോ ആ ലൈവിൻ്റെ സമയത്ത് നമുക്കിട്ട് ഇങ്ങനെ പണിയാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ലൈവിൻ്റെ അകത്ത് വന്നിട്ട് നമ്മുടെ വീഡിയോ, നമ്മുടെ ലൈവ് ഇതൊക്കെ ഹൈഡ് ചെയ്യും. അതായത് നമ്മുടെ കമൻറ്റുകൾ മൊത്തം ഹൈഡ് ചെയ്യുന്നു. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നമുക്ക് അവർക്കെതിരെ ഒന്നും ചെയ്യാനാകുന്നില്ല. ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവർക്കെതിരെ ഒന്നും ചെയ്യാനാകുന്നില്ല. അതെങ്ങനെ കളയണമെന്ന് അറിയത്തില്ല. ബ്ലൂ കൊടുക്കാനറിയാം, പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ കളയണമെന്ന് അറിയത്തില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ. അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്നതാണ്, നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ എന്നുള്ളത്. അപ്പം നമ്മളാണ് ബ്ലൂ കൊടുത്ത് ഒരാളെ അധികാരപ്പെടുത്തിയേക്കുന്നത്. അതായത് നമ്മളൊരാളെ അധികാരപ്പെടുത്തിയേക്കുവാണ് ബ്ലൂ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഈ നമ്മുടെ ചാനലിനകത്ത് ലൈവിൻ്റെ അകത്ത് ചെയ്യാം, അതായത് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതി ചെയ്യാന്നുള്ളത് നമ്മൾ അത്രയ്ക്ക് ആത്മാർത്ഥത്തോടെ നമ്മൾ അയാളെ വിശ്വസിച്ച് കൊടുക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിയുമ്പം ഇവരെന്ത് ചെയ്യും, ചില ആൾക്കാർ ഇത് വല്ലാതെ അങ്ങ് മുതലാക്കും. മറ്റുള്ളവരുടെ കമൻ്റൊക്കെ നല്ല രീതിയിൽ വരുന്ന കമൻ്റൊക്കെ ഡിലീറ്റ് ആക്കും. അതിനെതിരെ എന്തൊക്കെയൊക്കെ വർത്താനം പറയും. നമുക്കൊന്നും ചെയ്യാം, നമ്മൾ നിസ്സഹായനായിട്ട് നോക്കിയിരിക്കുന്ന അവസ്ഥ. ഈ ഒരു അവസ്ഥയും കൊണ്ട് കരഞ്ഞോണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് പേര്, ഞാൻ ലൈവിലായിരുന്നു ചേട്ടാ, ഞാൻ കൂടുതലായിട്ട് എൻ്റെ ഡോളർ കയറ്റിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ എനിക്ക് വരുമാനം കിട്ടുന്ന ലൈവിലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വാച്ച് ടൈം കയറ്റിക്കൊണ്ടിരുന്ന ലൈവിലായിരുന്നു, എനിക്കിപ്പോൾ ലൈവ് പോകാൻ പേടിയാണ് ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട്, എന്താണെന്ന് അറിയത്തില്ല, ഞാൻ കൊടുത്തും പോയി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ എങ്ങനെയാണ് ഒഴിവാക്കുന്നത്, അതാണ് ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത്. നിങ്ങൾ ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ ബ്ലൂ കൊടുത്ത ആൾക്കാരെ എങ്ങനെ നിങ്ങൾക്ക് ഒഴിവാക്കാന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ടെൻഷൻ, ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും അറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഇട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ശല്യം ഒഴിവാക്കിയെടുക്കുന്നത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ. അതിന് മുമ്പ് വേറൊരു കാര്യം പറയാം. നിങ്ങൾക്ക് അറിയാവുന്ന ബ്ലൂ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ബ്ലൂ കൊടുക്കുന്ന ആൾ നിങ്ങൾക്ക് അറിയുന്ന ആൾ തന്നെയായിരിക്കണം, നിങ്ങൾക്ക് നേരിട്ട് പരിചയമുള്ള ആളായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്നേലും കണ്ട് പരിചയപ്പെട്ടിട്ട് ഈ യൂട്യൂബ് കൂടെ പരിചയപ്പെട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്ന അത്രയ്ക്ക് വിശ്വാസമുള്ള ആൾക്ക് ഒന്നോ രണ്ടോ ആൾക്കാർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. കാണുന്നവർക്ക് മൊത്തം ബ്ലൂ കൊടുക്കരുത്. എല്ലാവരും ഇങ്ങനെ ലൈവിൽ വന്നപ്പോൾ എനിക്ക് ബ്ലൂ താ ബ്ലൂ താ ബ്ലൂ താ ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ കൊടുക്കാൻ പാടില്ല. കൊടുത്തു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. അവരെന്ത് ചെയ്താലും നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, നമുക്കാണ് പണി കിട്ടുന്നത്. നമ്മുടെ ചാനൽ വരെ ടെർമിനേറ്റ് ആയി പോകാനുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ അവർക്ക് വേണമെങ്കിൽ ഈ ബ്ലൂ കൊടുത്തിട്ട് നമുക്ക് ഒപ്പിച്ച് വെക്കാനാവും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അത് ഒഴിവാക്കി കളയുന്നത് ഞാൻ റെഡിക്ക് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോ.
ഓപ്പൺ ആക്കുന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തന്നെ നമ്മുടെ സെറ്റിങ്സുകൾ മൊത്തം നമുക്ക് കിടക്കുന്നത് നമ്മുടെ ക്രോമിലാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയിട്ട് അവിടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്യുമ്പം നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. യൂട്യൂബ് സ്റ്റുഡിയോ ക്രോം ബ്രൗസറിൽ നമ്മൾ ഓപ്പൺ ആക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ അത് ഓപ്പൺ ആക്കുവാണ്. ഓക്കെ, നമ്മൾ ക്രോം ബ്രൗസറിൽ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് ഏറ്റവും അടിയിൽ നമുക്ക് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, നമ്മുടെ സെറ്റിങ്സ് ജനറൽ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കുന്ന ഒരു സംഭവമാണ്. ആ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ഇതാ ഇവിടെ ഏറ്റവും അടിയിൽ ഞാൻ കാണാം. ഇവിടെ സെറ്റിങ്സിൻ്റെ ചിഹ്നം കാണാം, കണ്ടോ? ഈ ഒരു സെറ്റിങ്സിൻ്റെ ആ ചിഹ്നത്തിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ സാധാരണ സെറ്റിങ്സുകളെല്ലാം നമ്മൾ ഇവിടെയാണ് ചെയ്യുന്നത്. General settings, channel, upload, add category, കണ്ടോ ഒരുപാട് ഓപ്ഷൻ കാണാം. നമ്മൾ ഈ ഒരു സെറ്റിങ്സ് ഇതുവരെ പറഞ്ഞിട്ടില്ല നമ്മുടെ വീഡിയോനകത്ത്. നിങ്ങളുടെ ലൈവുമായിട്ട് ബന്ധപ്പെട്ട സെറ്റിങ്സുകളെല്ലാം വരുന്ന കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഇവിടെ ഏറ്റവും അടിയിൽ കാണാം കമ്മ്യൂണിറ്റി. ഇതുണ്ടോ, ഈ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇവിടെ കമ്മ്യൂണിറ്റിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ നിങ്ങൾക്ക് കാണാം ഓട്ടോമേറ്റഡ് ഫിൽറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. കണ്ടോ, ഓട്ടോമേറ്റഡ് ഫിൽറ്റേഴ്സ്. ഇവിടെ നിങ്ങൾക്ക് കാണാം മാനേജിങ് മോഡറേറ്റേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, കണ്ടോ. പിന്നെ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് മോഡറേറ്റേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇതൊക്കെ നമ്മൾ ഇവിടെ ഈ കൊടുത്തേക്കുന്ന ചാനലുകളൊക്കെ നമ്മൾ എന്ത് ചെയ്തേക്കുന്നതാണ്, നമ്മൾ നമ്മുടെ ബ്ലൂ കൊടുത്തിട്ടും അങ്ങനെയൊക്കെ വന്ന ചാനലുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ചാനലുകൾ അപ്രൂവ് യൂസേഴ്സ് കണ്ടോ, ഹിഡൻ യൂസേഴ്സ്, ഇതൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്തേക്കുന്ന ചാനലാണ് ഈ ഹിഡൻ യൂസേഴ്സ് എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ലൈവ് പോകുന്ന സമയത്ത് നമുക്കിട്ട് പണി തരുന്ന ആൾക്കാരെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. ഇവിടെ ബ്ലോക്ക്ഡ് ആഡ് ബ്ലോക്ക്ഡ് വേർഡ്സ് കണ്ടോ, ഇവിടെ ഒരുപാട് ബ്ലോക്ക് ലിങ്ക് കണ്ടോ, ബ്ലോക്ക് ലിങ്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട്. ഇവിടെയാണ് നമ്മുടെ ശരിക്കുള്ള നമ്മുടെ എന്താ പറയുന്നത്, നമ്മൾ ഈ ഒരു ബ്ലൂ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താ പറയുക, ഈ ബ്ലൂ കൊടുത്ത ആൾക്കാരെയൊക്കെ നമുക്കിവിടെ ഓരോന്നായിട്ട് ഇതുണ്ടോ, ഇവിടെ ടിക്കുണ്ട്. ഇവിടെ ഓരോരോ ടിക്ക് നിങ്ങൾക്ക് കാണാം, അതായത് ഇൻഡു ചിഹ്നം കാണാം. ഈ ഇൻഡു ചിഹ്നം നിങ്ങൾക്ക് ഒഴിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ബ്ലൂ കൊടുത്ത ആൾക്കാരെ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ഒഴിവായി കളഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രശ്നത്തിൽ നിന്ന് പരിഹാരം കാണാൻ പറ്റും. അല്ലാണ്ട് നിങ്ങൾ വെറുതെ കരഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഇൻഡു ചിഹ്നം ഒഴിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ബ്ലൂ കൊടുത്ത ആൾക്കാരുടെ ബ്ലൂ ഒഴിവാകുന്നതാണ്.
ഇത്ര നിസ്സാരമായിട്ട് ചെയ്ത് ഒഴിവാക്കി കളയേണ്ട ഒരു കാര്യമാണത് ബ്ലൂ എന്ന് പറഞ്ഞാൽ. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ എവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സംഭവം ഒഴിവാക്കാനാകുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. കാരണം ഇങ്ങനെ ചെയ്തിട്ട് നല്ല റീച്ച് ആയിക്കൊണ്ട് ചാനലടക്കം നിർത്തിപ്പോകുന്ന അവസ്ഥ വരെ കണ്ട ഒരുപാട് പേരുണ്ട്. ഇത് നമുക്ക് ഒരുപാട് അപകടകരമായിട്ടുള്ള കാര്യമാണ്. ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഈ ഒരു മറ്റുള്ളവർക്ക് നമുക്ക് ഇപ്പോൾ ഏത് ജീവിതത്തിലായാലും ഏത് സാഹചര്യത്തിലായാലും നമ്മൾ മറ്റുള്ളവർക്കൊരു അവർക്കൊരു അവസരം നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളത് അതുപോലെ അവരെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ. വെറുതെ കണ്ണിൽ തോന്നുന്നവർക്കൊന്നും മാറിക്കൊടുക്കരുത്. അപ്പോൾ ഇത് പറ്റിക്കാൻ വേണ്ടി നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പേരിലുള്ള മെയിൽ ID അടക്കം ക്രിയേറ്റ് ചെയ്തിട്ട് അല്ല അവരുടെ ഒരു ID create ചെയ്തിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ അറിയാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയിട്ട് ഈ ഒരു കമ്മ്യൂണിറ്റി കയറിയിട്ട് നമ്മൾ ഈ ഒരു സംഭവം ഓഫായി അവരുടെ ആ ഒരു ബ്ലൂ നമുക്ക് അവിടെ നിന്ന് ഒഴിവാക്കാനാവും. ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മുടെ ചാനലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതറിയാതെ കുറേ പേര് നമ്മുടെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ലൈവ് പോകുന്നുണ്ട്, ഈ ബ്ലൂ കൊടുത്ത് കളിക്കുന്നുണ്ട്, ഒരുപാട് പേര് സങ്കടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതായത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണുന്നതുവരെ ബൈ.